അപ്പോഴേ ഒരു ചെറിയ കഷ്ണം പപ്പായ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇര ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് വേഗം തന്നെ ആ, തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനത്തെ എല്ലാം തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചെടുത്തിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുക്കണേണ്. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി, കരിയണ്ട, ചെറുതായിട്ട്. എന്നിട്ട് ദേ അതങ്ങോട്ട് വാട്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ജസ്റ്റ് ഒന്ന് വാടി വരുന്നപ്പോഴത്തേക്കും കുറച്ച് തേങ്ങ ഒരു അരക്കപ്പോളം ഉണ്ടാകും, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കടുകൊക്കെ പൊടിച്ച് കുറച്ച് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതേ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടടാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണേണ്. പച്ചമണമൊക്കെ ഒന്ന് മാറി മസാലയൊക്കെ മൂത്ത് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വാട്ടി വെച്ച ആ കപ്പങ്ങുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ തേങ്ങ തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി അരച്ചെടുത്തതുണ്ടല്ലോ, അത് ആ അരപ്പ് അങ്ങോട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതേപോലെ ഇതേപോലെ അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആദ്യം നേരം സമയമൊന്നും എടുക്കണ്ട, കപ്പങ്ങ ഓൾറെഡി വെന്തതാണ്, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ ഒരു കറീൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. നല്ല കുറുക്ക് പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. നാസ്തക്കും ചോറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ.